18 ദിവസങ്ങൾ, വെറും 18 ദിവസങ്ങൾ കൊണ്ടാണ് ഒരു വംശം മുഴുവൻ ഇല്ലാതെയായത്. കുരുക്ഷേത്ര യുദ്ധം അവസാനിച്ചു. യുദ്ധകാഹളങ്ങളും വാളുകളുടെ ശബ്ദങ്ങളും പരിക്കേറ്റവരുടെ നിലവിളികളും എല്ലാം മാഞ്ഞുപോയി. ഇപ്പോഴവിടെ ബാക്കിയുള്ളത് കനത്ത നിശബ്ദത മാത്രം. ഭൂമി പോലും ശ്വാസമടക്കി നിൽക്കുന്നത് പോലെ ഒരു നിശബ്ദത. പാണ്ഡവർ വിജയിച്ചു, ധർമ്മം ജയിച്ചു. പക്ഷേ അതിനുവേണ്ടി നൽകേണ്ടി വന്ന വില എന്തായിരുന്നു? കുരുക്ഷേത്രത്തിലെ മണ്ണ് ചോരയിൽ കുതിർന്നിരുന്നു. അച്ഛനമ്മമാരുടെയും സഹോദരന്മാരുടെയും മക്കളുടെയും ചോര. ഈ ശവപ്പറമ്പിലേക്ക് ഒരു സ്ത്രീ നടന്നു വന്നു. അവരൊരു രാജ്ഞി മാത്രമല്ല, എല്ലാം നഷ്ടപ്പെട്ട ഒരു അമ്മ കൂടിയായിരുന്നു, ഗാന്ധാരി. ജീവിതകാലം മുഴുവൻ കണ്ണുകൾ മൂടിക്കെട്ടി ജീവിച്ചവൾ. എന്നാൽ ഇന്ന് ആ കണ്ണുകൾ മൂടിക്കെട്ടിയിട്ടും മറ്റാരേക്കാളും വ്യക്തമായി അവർ ആ ദുരന്തം കാണുന്നുണ്ടായിരുന്നു. തകർന്നുപോയ രഥങ്ങൾക്കും ചിതറിക്കിടക്കുന്ന ആയുധങ്ങൾക്കും ഇടയിലൂടെ അവർ വെച്ചു വെച്ചു നടന്നു. ഓരോ ചുവടും അവർക്ക് നരകതുല്യമായിരുന്നു. ദുര്യോധനൻ, ദുശാസനൻ, വികർണൻ, അങ്ങനെ തന്റെ 100 മക്കൾ എല്ലാവരും മരിച്ചു കിടക്കുന്നു. പെറ്റുവളർത്തിയ മക്കളെയെല്ലാം തനിക്ക് മുമ്പേ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ വേദന, അത് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമോ? തീയിനേക്കാൾ ചൂടുള്ള വേദനയാണിത്. സഹോദരങ്ങൾ നഷ്ടപ്പെട്ട, ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട സ്ത്രീകളുടെ നിലവിളി ഗാന്ധാരി കേട്ടു. ഒടുവിൽ തന്റെ മൂത്ത മകൻ ദുര്യോധനന്റെ മൃതദേഹത്തിനരികിൽ അവൾ തളർന്നു വീണു. വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് അവർ ആ മുഖത്ത് തൊട്ടു. ലോകം ഭരിക്കാൻ ആഗ്രഹിച്ച രാജാവായിരുന്നു ഇവൻ. ഇന്നിവൻ കഴുകന്മാർക്ക് ഇരയായി കിടക്കുന്നു. ആ നിമിഷം ആ വലിയ സങ്കടം ഗാന്ധാരിയിൽ ഒരാളിപ്പടർപ്പായി മാറി. അതൊരു വലിയ കോപമായി മാറി. ഭീമനോടോ അർജുനോടോ ആയിരുന്നില്ല അവർക്ക് ദേഷ്യം. അവർ വെറും ആയുധങ്ങൾ മാത്രമാണെന്ന് ഗാന്ധാരിക്കറിയാം. ആയുധം പിടിച്ചവരെയല്ല, അത് നിയന്ത്രിച്ച ആളെയാണ് ഗാന്ധാരി അന്വേഷിച്ചത്. അവർ എഴുന്നേറ്റു. രക്തം മരവിപ്പിക്കുന്ന ആ യുദ്ധക്കളത്തിൽ ശാന്തനായി നിൽക്കുന്ന ഒരാളിലേക്ക് അവർ തിരിഞ്ഞു. സാക്ഷാൽ ശ്രീകൃഷ്ണൻ. കുരുക്ഷേത്രത്തിലെ ചെളിയോ രക്തമോ പുരളാതെ മഞ്ഞപ്പട്ടുടുത്ത് ശാന്തനായി നിൽക്കുന്ന കൃഷ്ണൻ. ആ ശാന്തത ഗാന്ധാരിയുടെ ഹൃദയം തകർത്തു. അവർ കൃഷ്ണന് നേരെ നടന്നു. ആ അമ്മയിൽ നിന്നും വന്ന തീക്ഷ്ണമായ കോപം കണ്ട് ഭീമനും അർജുനനും പോലും ഭയന്നുപോയി. ദൈവങ്ങൾ പോലും ഭയക്കുന്ന ഒന്നാണ് അമ്മയുടെ കോപം. കൃഷ്ണ, അവർ അലറി വിളിച്ചു, നിനക്ക് എല്ലാം അറിയാമായിരുന്നു. നീ ജനാർദ്ദനനാണ്, ഭൂതവും വർത്തമാനവും ഭാവിയും അറിയുന്നവൻ. നിനക്ക് വിചാരിച്ചാൽ ഈ യുദ്ധം തടയാമായിരുന്നു. നിന്റെ കൈവിരൽ ഒന്നനക്കിയാൽ ഈ മരണം ഒഴിവാക്കാമായിരുന്നു. വിറയ്ക്കുന്ന കൈകൾ കൃഷ്ണന് നേരെ നീട്ടി അവർ ചോദിച്ചു. പക്ഷേ നീ അത് ചെയ്തില്ല. സഹോദരങ്ങൾ തമ്മിൽ വെട്ടിക്കൊല്ലുന്നത് നീ നോക്കി നിന്നു, ഒരു കളി കാണുന്നത് പോലെ. എന്റെ 100 മക്കൾ മരിച്ചു വീഴുന്നത് നീ കണ്ടു നിന്നു.
കൃഷ്ണൻ ഒന്നും മിണ്ടിയില്ല. ആ അമ്മയുടെ കോപം മുഴുവൻ ഏറ്റുവാങ്ങി. നിറഞ്ഞ സങ്കടത്തോടെ അവൻ നോക്കി നിന്നു. ഗാന്ധാരിയുടെ ശബ്ദം ഭയപ്പെടുത്തുന്ന ഒരു മന്ത്രം പോലെയായി. കൃഷ്ണ, ഈ കൊടും ക്രൂരതയ്ക്ക് നീ കൂട്ടുനിന്നത് കൊണ്ട്, കുരുവംശം നശിക്കാൻ നീ അനുവദിച്ചതുകൊണ്ട് ഞാനിതാ നിന്നെ ശപിക്കുന്നു. യാദവ വംശത്തിന്റെ നാഥ, നീ കേട്ടുകൊള്ളുക. ഇന്ന് എന്റെ മക്കളെ ഓർത്ത് ഞാൻ കരയുന്നത് പോലെ നിന്റെ വംശത്തിലെ സ്ത്രീകളും കിടന്നു കരയും. ഇന്നേക്ക് 36 വർഷങ്ങൾ കഴിയുമ്പോൾ കാലം നിനക്കെതിരെ തിരിയും. നിന്റെ യാദവ വംശത്തെ കൊല്ലാൻ പുറത്തുനിന്നും ശത്രുക്കൾ വരില്ല. അവർ തമ്മിലടിച്ചു മരിക്കും. മദ്യലഹരിയിൽ സ്വന്തം സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും അവർ തിരിച്ചറിയാതെ വെട്ടിക്കൊലപ്പെടുത്തും. പിന്നെ നീ, പ്രപഞ്ചം മുഴുവൻ നിയന്ത്രിക്കുന്ന നീ, നിനക്ക് ഒരു വീരമൃത്യു ഉണ്ടാകില്ല. യുദ്ധക്കളത്തിൽ നീ മരിക്കില്ല. ആരും തുണയില്ലാതെ കൊടുങ്കാട്ടിൽ ഒറ്റപ്പെട്ട് ഒരു മൃഗത്തെ പോലെ നീ ചത്തൊടുങ്ങും. ആ വാക്കുകൾ കുരുക്ഷേത്രത്തിൽ മുഴങ്ങി. കാറ്റുപോലും സ്തംഭിച്ചുപോയി. പാണ്ഡവർ വിറച്ചു. സാക്ഷാൽ ദൈവത്തെ ഒരു മനുഷ്യ സ്ത്രീ ശപിച്ചിരിക്കുന്നു. എല്ലാവരും കൃഷ്ണന്റെ പ്രതികരണത്തിനായി കാത്തുനിന്നു. പക്ഷേ കൃഷ്ണൻ ശാന്തനായി നിന്നു. കൃഷ്ണൻ ആ അമ്മയുടെ മുന്നിൽ തലകുനിച്ചു. തഥാസ്തു, അവൻ മന്ത്രിച്ചു. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. കൃഷ്ണൻ ഗാന്ധാരിയോട് പറഞ്ഞു, അമ്മേ, എന്റെ ചുമലിലെ വലിയൊരു ഭാരമാണ് അമ്മ ഇപ്പോൾ ഇറക്കി വെച്ചത്. യാദവർ അഹങ്കാരികളായി മാറിയിരിക്കുന്നു. അവർക്ക് നാശമില്ലാത്ത അവസ്ഥയാണ്. അവരെ അങ്ങനെ ജീവിക്കാൻ അനുവദിച്ചാൽ അവർ ഈ ലോകം തന്നെ നശിപ്പിക്കും. അവർ നശിക്കണം. അതിന് അവർ തന്നെ തമ്മിലടിക്കണം. അമ്മ വെറുമൊരു നിമിത്തം മാത്രം. ഒരു ഭക്തിയുടെ വേദന മാനിക്കാൻ ദൈവം സ്വന്തം മരണം പോലും സന്തോഷത്തോടെ സ്വീകരിച്ചു. കാലം കടന്നുപോയി. കൃത്യം 36 വർഷങ്ങൾക്ക് ശേഷം ഗാന്ധാരിയുടെ വാക്കുകൾ സത്യമായി. പ്രഭാസ തീരത്തിൽ വെച്ച് മദ്യലഹരിയിൽ യാദവർ തമ്മിലടിച്ചു. പറിച്ചെടുക്കുമ്പോൾ ഇരുമ്പുലക്കിയായി മാറുന്ന ഏരകപ്പല്ലുകൾ കൊണ്ട് അവർ പരസ്പരം തലക്കടിച്ചു കൊന്നു. ആ വംശം മുഴുവൻ ഒടുങ്ങി. പിന്നെ കൃഷ്ണനോ? ആ കാട്ടിൽ ഒരു മരച്ചുവട്ടിൽ അവൻ വിശ്രമിച്ചു. ദൂരെ നിന്നും അവന്റെ കാൽപാദം കണ്ട് മാനാണെന്ന് തെറ്റിദ്ധരിച്ച് ജര എന്നൊരു വേടൻ അമ്പെയ്തു. ദൈവത്തിന്റെ അവതാരം അവസാനിച്ചത് വലിയൊരു യുദ്ധത്തിലല്ല, ഒരമ്മയുടെ കണ്ണീരിലാണ്. ഇതാണ് ഗാന്ധാരിയുടെ ശാപം. സൃഷ്ടാവ് സൃഷ്ടിയുടെ വേദനയ്ക്ക് മുന്നിൽ തോറ്റുപോയ കഥ.